എന്താണ് ഈ ഭദ്രാ രക്ഷാകവചം?
ഭദ്രകാളിക്ക് ബീജാക്ഷരം ഉണ്ടല്ലോ സാറേ, എല്ലാ ദേവതമാർക്കും ഉണ്ട്. സരസ്വതി ദേവിക്കുമുണ്ട്, ലക്ഷ്മിക്കുമുണ്ട്. ലക്ഷ്മി ബീജം എന്ന് പറയും. സരസ്വതി സരസ്വതി ബീജം. ബീജാക്ഷരങ്ങൾക്ക് മറ്റ് സ്തോത്ര മന്ത്രങ്ങളിലുള്ളതിനേക്കാൾ 9 ഇരട്ടി ശക്തി കൂടുതലാണ്. അച്ഛനമ്മമാരെ അടുത്ത് കിടന്ന കുഞ്ഞ് പറഞ്ഞ് എനിക്ക് നിങ്ങളുടെ അടുത്ത് കിടക്കാൻ പറ്റില്ല, ഞാൻ പ്രത്യേകിച്ച് ഒരു റൂം വേണമെന്ന് പറഞ്ഞ് കുഞ്ഞിനെ അവർ പ്രത്യേക റൂമിൽ കിടത്തി. അന്ന് രാത്രി ഈ കുട്ടിയുടെ മുമ്പിൽ കാളി ദേവി വന്നു.
ചതിയുടലായി വരുന്നവനോ.
ഞാൻ പറഞ്ഞു സാറിനോട് ഇത് പറയാൻ കാര്യം, ക്ലീമെന്ന് പറയുന്ന ബീജാക്ഷരത്തിൻ്റെ ശക്തിയാണ്. ക്ലീമെന്ന് പറയുന്ന ബീജാക്ഷരം നമ്മൾ യന്ത്രത്തിൽ കാളിയുടെ രൂപവും എഴുതി, എന്നിട്ട് ഈ ബീജാക്ഷരവും എഴുതി നമ്മൾ വിരൽ തൊട്ട് ഒരു 3000 പ്രാവശ്യമെങ്കിലും ജപിക്കണം. ജപിച്ച് ദേവിയെ അതിൽ പ്രതിഷ്ഠിക്കുകയാണ്. ഒരു വിഗ്രഹം ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുന്നത് എങ്ങനെയോ അതേ വിധിയാണ് യന്ത്രത്തിനുള്ളത്.
നായാടിയ കാഹളമോ.
ഇത് പക്ഷെ നമ്മൾ ഒരുമിച്ച് പൂജ ചെയ്ത യന്ത്രമാണ്.
ഇവിടെ ഇത്രയും അല്ല, യന്ത്രത്തിന് യഥാർത്ഥത്തിൽ നാളും പേരും വേണ്ട.
വേണ്ട,
ഇതാര് ധരിക്കുന്നുവോ ആ ആളിനെന്ന് പറഞ്ഞാണ് നമ്മൾ പൂജ ചെയ്യുന്നത്. ശുദ്ധീകരിച്ച് വെച്ചിരിക്കുന്ന ആളുകൾ പറയുന്നതനുസരിച്ച് നമ്മൾ ഇത്രയും പൂജ ചെയ്ത് ചുരുട്ടി വെള്ളിക്കൂട്ടിനോ വല്ലതും ഇട്ട് കഴുത്തിലും ധരിക്കാം, അല്ലെങ്കിൽ പേഴ്സിലും സൂക്ഷിച്ചു വയ്ക്കാം.
സൂക്ഷിക്കാം.
വെച്ചാൽ അതൊരു ഫലം തന്നെ. കാരണം എവിടെ പോയാലും ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവും. ഞാൻ രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നില്ല, കാരണം കടന്നാൽ ഞാൻ കൂടുതൽ പ്രശ്നക്കാരനാവും. അതുകൊണ്ട് വേണ്ട.
പക്ഷേ നമുക്ക് കാളി ഉപാസനയിലേക്ക് മടങ്ങി വരാം. ഇപ്പോൾ അങ്ങ് പറഞ്ഞു, ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം അല്ലെങ്കിൽ അമ്മ ജഗദാംബിക കാളി മഹാകാളിയെ ഭജിച്ചാൽ ഉണ്ടാകുമെന്ന് പറഞ്ഞു. എങ്കിലും എന്നിട്ടും അങ്ങയുടെ ഉപാസനാമൂർത്തി നമ്മൾ നേരത്തെ എപ്പിസോഡിൽ പറഞ്ഞ കാര്യമാണ്, 95% പേരും കാളി ഉപാസകരാണ്. പക്ഷെ അങ്ങ് ഉപാസിക്കുന്നത് സരസ്വതി ദേവിയാണ്.
സാറേ, സരസ്വതി അല്ലേ കാളി? നമ്മൾ തുടങ്ങിയത് അങ്ങനെയല്ലേ? അമ്മ പരബ്രഹ്മരൂപിണിയല്ലേ? അല്ലേ? പരബ്രഹ്മത്തിൽ നിന്ന് നേരിട്ട് ആവിർഭവിച്ചതാണല്ലോ ഈ പരബ്രഹ്മമാണല്ലോ ഈ പറയുന്ന 33 കോടി ദേവതകൾക്കും എല്ലാവർക്കും ഈ
ഇപ്പോൾ സരസ്വതി ആയാലും കാളി ആയാലും ലക്ഷ്മി ആയാലും ആര് തന്നെയാണ്.
ഉപാസനാമൂർത്തി ഭാവത്തിന് വ്യത്യാസമുണ്ട്. ദേവി ഒന്ന് തന്നെ, പരാശക്തിയാണല്ലോ. ഈ രൂപങ്ങളിലൊക്കെ അമ്മ തന്നെ അനന്തകോടി ഭാവങ്ങളിൽ പ്രധാനമായി എടുത്തതാണ് ലക്ഷ്മി, സരസ്വതി, കാളി. ത്രിദേവിമാർ എന്ന് പുരാണം പറയുന്ന അതാണ്. ഫസ്റ്റ് ഇമ്പോർട്ടൻസ് ആക്കാണ് ലക്ഷ്മി ഭഗവതിക്കാണ്. കാരണം മനുഷ്യരുൾപ്പെടെയുള്ള സമസ്ത ജീവജാലങ്ങൾക്കും അന്നവസ്ത്രാദികൾ കൊടുക്കുന്നത് ലക്ഷ്മി ഭഗവതിയാണ്. ലോകത്തത് ദേവന്മാരുടെ മഹാവിഷ്ണുവിൻ്റെയും ബ്രഹ്മാവിൻ്റെയും മഹാദേവൻ്റെയും ഇടയിൽ ഇത് ചർച്ചാ വിഷയമായിട്ടുണ്ട്. ദേവിമാരിൽ ഏറ്റവും പ്രബലയായ ശക്തി ആരാണ് എന്ന് വിഷ്ണു ഭഗവാൻ മഹാദേവനോടും ബ്രഹ്മാവിനോടും ചോദിക്കുന്നു. അപ്പം ബ്രഹ്മാവ് പറയുന്നത് സരസ്വതിയാണ്, അദ്ദേഹത്തിൻ്റെ ധർമ്മഭക്തിയാണല്ലോ.
വിഷ്ണു ഭഗവാൻ പറയുന്നു ലക്ഷ്മിയാണ്, മഹാദേവൻ പറയുന്നു പാർവതിയാണ്. കാരണം ഈ ദേവിമാർ കൂടെയുണ്ട്. ദേവിമാരെ കൂടെ ഇരിക്കുമ്പോൾ തൻ്റെ ധർമ്മപത്നിയെ താഴ്ത്തി പറയാൻ ആരും ആഗ്രഹിക്കില്ലല്ലോ. ഈ ദേവിമാരുടെ അഭാവത്തിൽ മഹാദേവൻ പറയുന്നുണ്ട്, സരസ്വതിയുമല്ല പാർവതിയുമല്ല, ലക്ഷ്മിയാണ്. അത് നിങ്ങൾക്കുദാഹരണം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരുപാട് ഉദാഹരണങ്ങളും കഥകളും കൗശാംബി എന്ന പേരുള്ള ഒരു നഗരത്തിലേക്ക് ഇവരെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അതെൻ്റെ മഹാലക്ഷ്മി മാഹാത്മ്യം എന്ന് പറയുന്ന ആ കൃതിയിൽ ആ കഥയുണ്ട്.
വാങ്ങി വായിക്കട്ടെ, എല്ലാവരും വാങ്ങി വായിക്കണം.
അങ്ങനെ
അങ്ങ് ഈ ആളുകൾ ഇപ്പോൾ പിന്നെ ഞാൻ മനസ്സിലാക്കുന്ന നമ്മുടെ പല വീഡിയോകൾ കണ്ടിട്ട് നമുക്ക് നൂറുകണക്കിന് ആളുകൾ മെസ്സേജ് അയക്കാറുണ്ട്. ഇപ്പോൾ ആദ്യം ഒരു നമ്പർ മാത്രമാണ് കൊടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ 5ഓ 6ഓ നമ്പറുകൾ ബാക്കിൻ്റേതായിട്ട് പല നമ്മുടെ സ്റ്റാഫുകൾ നമ്മുടെ സഹോദരങ്ങളുടെ കയ്യിലുണ്ട്. ഇതിലേക്കൊക്കെ എല്ലാവരും വിളിക്കും. അവർക്കെല്ലാം പ്രശ്നങ്ങൾ, എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. നെഗറ്റീവ് എനർജി ബാധിക്കുന്നു, ജീവിതത്തിൽ നെഗറ്റിവിറ്റി ഉണ്ടാകുന്നു, തൊഴിലിൽ ഉന്നതി ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, കുടുംബത്തിൽ വഴക്കുകൾ, സമ്പത്ത് നിൽക്കുന്നില്ല, സമ്പത്ത് വരുന്നില്ല, പിന്നെ എന്താ പറയുക, ബാധാദോഷങ്ങൾ, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുമായിട്ട് നൂറുകണക്കിന് ആളുകൾ ഞങ്ങളെ ബന്ധപ്പെടാറുണ്ട്. പറ്റിയത് ആരാണ് പറ്റിയത്? ഞങ്ങൾ പറയാറുള്ള മറുപടി, നിങ്ങൾ നമ്മുടെ വീഡിയോകൾ കണ്ടു നോക്കൂ, നോക്കിയിട്ട് നിങ്ങൾക്ക് ആരാണോ വേണ്ടത് അവരുടെ നമ്പർ തരാം, നിങ്ങൾ തന്നെ സംസാരിച്ചോളൂ എന്ന് പറയാണ് പതിവ്. ഇപ്പോൾ അങ്ങ് എന്നോട് ഒരാൾ പറഞ്ഞാണ്, അങ്ങ് എഴുതി കൊടുത്ത ഒരു യന്ത്രം ഭദ്രകാളി രക്ഷാകവചം, ഭദ്രകാളിയുടെ പൂജ ചെയ്ത രക്ഷാകവചം, ഇത് താങ്കളുടെ കയ്യിൽ വെച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഈ നെഗറ്റീവ് എനർജി അങ്ങനെയുള്ള ഒരു പോസിറ്റിവിറ്റി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് വന്നു എന്ന് പറയേണ്ട. എന്താണ് ഈ ഭദ്ര രക്ഷാകവചം?
ഭദ്രകാളിക്ക് ബീജാക്ഷരം ഉണ്ടല്ലോ സാറേ, എല്ലാ ദേവതമാർക്കും ഉണ്ട്.
ആ
സരസ്വതി ദേവിക്കുമുണ്ട്, ലക്ഷ്മിക്കുമുണ്ട്. ലക്ഷ്മി ബീജം എന്ന് പറയും. സരസ്വതി സരസ്വതി ബീജം. ബീജാക്ഷരങ്ങൾക്ക് മറ്റ് സ്തോത്ര മന്ത്രങ്ങളിലുള്ളതിനേക്കാൾ 9 ഇരട്ടി ശക്തി കൂടുതലാണ്. സാറ് കഴിഞ്ഞ വർഷം വായിച്ചിരിക്കുമെന്ന് തോന്നുന്നു, ബോംബെയിലുള്ള ഒരു വീട്ടിൽ അവർക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായപ്പോൾ അവരാ വീട്ടിൽ 2 പോറ്റിമാരെ വിളിച്ച് പൂജ ചെയ്തു. ആ പോറ്റിമാർ ജപിച്ചത് ക്ലീം എന്ന കാളി ബീജമാണ്. അപ്പോൾ ആ വീട്ടിൻ്റെ ചുറ്റും കുറച്ച് കുട്ടികൾ, അയൽവക്കത്തുള്ള കുട്ടികൾ ഉൾപ്പെടെ കളിക്കുന്നുണ്ടായിരുന്നു. ഈ പോറ്റിമാർ ക്ലീം എന്ന മന്ത്രവും ഹ്രീം ശ്രീം ക്ലീം എന്ന ബീജമന്ത്രങ്ങളിങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഈ ഒരു കുട്ടി മാത്രം പെട്ടെന്ന് ജനാലയിലൂടെ അകത്തേക്ക് എത്തി നോക്കി.
എത്തി നോക്കിയപ്പം പോറ്റിമാർ അവിടെ ജപിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ കുട്ടി അത് കേട്ട് പിന്നീട് ക്ലീം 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 എന്ന് നിരന്തരം പറയാൻ തുടങ്ങി. രാത്രി ഉറക്കത്തിൽ കിടന്ന് ചിരിക്കുകയും ക്ലീം എന്ന് ജപിക്കാൻ തുടങ്ങി. ചുരുക്കത്തിൽ പൂജയ്ക്ക് പോറ്റിമാരെ വിളിച്ച് പൈസയും കൊടുത്തത് ഒരു വലിയ ദുരിതമായെന്ന് ആ വീട്ടുകാർ വിചാരിച്ചു. പല മന്ത്രവാദികളെടുത്ത് ഈ കുഞ്ഞിൻ്റെ അടുത്ത് കുഞ്ഞിനെ കൊണ്ടുപോയി. അവർ പറഞ്ഞു കുഞ്ഞിനൊന്നുമില്ലല്ലോ ദോഷം. അവസാനം കുറേ നാളുകൂടി ഇത് അവർ സഹിച്ചപ്പോൾ ഈ കുഞ്ഞൊറ്റയ്ക്കൊരു അച്ഛനമ്മമാരെ അടുത്ത് കിടന്ന കുഞ്ഞ് പറഞ്ഞ് എനിക്ക് നിങ്ങളുടെ അടുത്ത് കിടക്കാൻ പറ്റില്ല, ഞാൻ പ്രത്യേകിച്ച് ഒരു റൂം വേണമെന്ന് പറഞ്ഞ് കുഞ്ഞിനെ ഒരു പ്രത്യേക റൂമിൽ കടത്തി. അന്ന് രാത്രി ഈ കുട്ടിയുടെ മുമ്പിൽ കാളി ദേവി വന്നു.
ഓ.
കാളിയമ്മ പ്രത്യക്ഷപ്പെട്ടു. കുട്ടി ഉറക്കത്തിൽ നിന്ന് ഉണർന്നു. ഉണർന്ന് ബെഡിൽ എഴുന്നേറ്റിരുന്ന്, ആര് നിങ്ങളാര്, ഞാൻ കതവ് പൂട്ടിയിരിക്കില്ലേ, നിങ്ങൾ എന്തിനിവിടെ വന്നത്, ഞാൻ ഇപ്പോൾ എൻ്റെ അച്ഛനെയമ്മയും വിളിച്ച് ബഹളമുണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ് കുട്ടി പറയാൻ തുടങ്ങി. അപ്പോൾ പറഞ്ഞ്, എന്തിനാ അച്ഛനെയമ്മയും വിളിക്കണത് മോള്? മോൾ എന്നും എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയല്ലേ, എപ്പോഴും മോൾ എന്നെ വിളിക്കുമല്ലോ, ഞാൻ നിങ്ങളെ വിളിച്ചിട്ടില്ല. ആര് പറഞ്ഞ് വിളിച്ചിട്ടില്ലെന്ന്? എപ്പോഴും മോള് ക്ലീം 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 എന്ന് പറയില്ലേ, ചിരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യുമ്പോഴും മോള് നാവിൽ ക്ലീം ക്ലീം എന്നല്ലേ വരുന്നത്, ആ ആളാണ് ഞാൻ എന്ന് പറഞ്ഞ് കുഞ്ഞിനെ അനുഗ്രഹിച്ചിട്ട് ദേവി പോയി. അതിനുശേഷം പിറ്റേ ദിവസം കുഞ്ഞെഴുന്നേറ്റ് അച്ഛൻ്റെ അമ്മയെ വിളിച്ചു നിർത്തിയിട്ട് പറഞ്ഞു, നിങ്ങളല്ല എൻ്റെ അച്ഛനും അമ്മയും, ഞാൻ മധുരയിലാണ് എൻ്റെ വീട്, നിങ്ങൾ എന്തിനെന്നാ ഇവിടെ വിട്ട് വളർത്തുന്നു, പെട്ടെന്ന് എൻ്റെ വീട്ടിൽ കൊണ്ടുപോകണമെന്നായി. അങ്ങനെ അച്ഛനും ഈ കുട്ടി കറക്റ്റ് മേൽവിലാസം പറഞ്ഞു കൊടുത്തു.
പൂർവ്വജന്മം.
ആ പൂർവ്വജന്മം ഞാൻ വധിക്കപ്പെട്ടതാണെന്നും എൻ്റെ അച്ഛനും അമ്മയും പാപങ്ങളായിരുന്നെന്നും അവരുടെ സ്വത്ത് തട്ടിയെടുക്കാൻ വേണ്ടി അമ്മയുടെ സഹോദരൻ ഇത് ചെയ്തതാണെന്നും എല്ലാം പറഞ്ഞു. അങ്ങനെ ഈ കുഞ്ഞിനെ അവിടെ കൊണ്ടുചെന്ന് ഈ കൊച്ചു പറഞ്ഞു കൊടുത്ത സ്ഥലത്തെത്തിയപ്പോൾ എല്ലാം കറക്റ്റാണ് കുട്ടി പറഞ്ഞത്.
ഉം.
ഞാൻ പറഞ്ഞു സാറിനോട് ഇത് പറയാൻ കാര്യം, ക്ലീമെന്ന് പറയുന്ന ബീജാക്ഷരത്തിൻ്റെ ശക്തിയാണ്. ക്ലീമെന്ന് പറയുന്ന ബീജാക്ഷരം നമ്മൾ യന്ത്രത്തിൽ കാളിയുടെ രൂപവും എഴുതി, എന്നിട്ട് ഈ ബീജാക്ഷരവും എഴുതി നമ്മൾ വിരൽ തൊട്ട് ഒരു 3000 പ്രാവശ്യമെങ്കിലും ജപിക്കണം. ജപിച്ച് ദേവിയെ അതിൽ പ്രതിഷ്ഠിക്കുകയാണ്. ഒരു വിഗ്രഹം ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുന്നത് എങ്ങനെയോ അതേ വിധിയാണ് യന്ത്രത്തിനുള്ളത്. അഭിഷേകം, പഞ്ചോപചാര പൂജ, ഇതെല്ലാം ക്ഷേത്രത്തിൽ ചെയ്യുമല്ലോ, അതെല്ലാം യന്ത്രത്തിന് ചെയ്യണം.
ഓ.
ശുദ്ധീകരണം ഉൾപ്പെടെ.
ഓ.
ഒന്നാം ദിവസം യന്ത്രവും മന്ത്രവും എഴുതി കഴിഞ്ഞാൽ പുറ്റുമണ്ണിനകത്ത് യന്ത്രത്തെ ഒളിച്ച് വെച്ച് വെക്കണം. പുറ്റുമണ്ണെന്ന് പറഞ്ഞാൽ ഈ ചുവരിൽ വേട്ടാവളിയൻ കൊണ്ടുവയ്ക്കുന്ന മണ്ണാണ്, അത് വാങ്ങാൻ കിട്ടും, അതിൽ വയ്ക്കണം.
ആ ആ
രണ്ടാം ദിവസം അതെടുത്ത് ജലാഭിഷേകം കഴിഞ്ഞതിന് ശേഷം ശുദ്ധമായ പശുവും പാലിലിട്ടേക്കണം കുറച്ച് മണിക്കൂറുകൾ. അത് കഴിഞ്ഞ് അതിൽ നിന്നെടുത്ത് നാൽപ്പാമരാതി കഷായം ഇട്ടിട്ട് ആ കഷായത്തിലിടണം ഒരു ദിവസം.
ഓ.
നാൽപ്പാമരാതി കഷായത്തിൽ നിന്നെടുത്ത് അടുത്ത ദിവസം പഞ്ചഗവ്യത്തിലിടണം. അതും കഴിഞ്ഞിട്ട് ജലാഭിഷേകം ചെയ്ത് ഇപ്പോഴേ യന്ത്രം ശുദ്ധിയാവും.
ഓ,
എന്നിട്ട് വേണം ആ യന്ത്രം എന്ത് ചെയ്യാൻ, പൂജിക്കാൻ, പൂജ തുടങ്ങാൻ.
ഇത്രയും ചെയ്തതിന് ശേഷം പൂജ.
ആ, ഇപ്പോഴേ യന്ത്രശുദ്ധി വന്നുള്ളൂ.
വെള്ളിത്തകിടിൽ ഇത് എഴുതി ഇത്രയും അത് ഓരോരുത്തരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച്.
ആ, വെള്ളിത്തകിടിലും എഴുതാം, സ്വർണ്ണത്തകിടിലും എഴുതാം. ആ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് എഴുതി ഇങ്ങനെ പൂജ ചെയ്ത് ഒരു 3000 ഉരുവെങ്കിലും അത് ക്ലീം മാത്രം ജപിക്കാൻ വിധിയില്ലല്ലോ. ക്ലീം ഒരു ബീജാക്ഷരം പരാശക്തിക്ക് അനേകം പാപങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ. പ്രധാനമായിട്ട് ലക്ഷ്മി, അതായത് പരാശക്തി ബീജമെന്ന് പറയുന്ന ലക്ഷ്മി ബീജമാണത്, ഹ്രീങ്കാരം. പിന്നെ സരസ്വതി ബീജമായ ഐങ്കാരം, പിന്നെ കാളി ബീജമായ ക്ലീങ്കാരം.
ഇത് 3000 വട്ടം ഉരുവിടും.
ഇതും ഇത് ആ മൂന്നും കൂടെ 3000 വേണം. മൂന്ന് ബീജം കൂടെ ഒരുമിച്ചാണ് ജപിക്കണത്. അങ്ങനെയാണ് അതിൻ്റെ ജപം. ഓം പ്രണവബീജം, പ്രണവബീജം തുടക്കത്തിൽ കഴിഞ്ഞ് അവസാനം നമഹ പറഞ്ഞ് ജപിക്കണം. ജപിച്ചു കഴിഞ്ഞാൽ അത് യന്ത്രം തന്നെ, സംശയമില്ല.
അതാണ് ഓരോരുത്തരുടെയും കൈകളിലേക്ക്.
ആ, അതാ ആ കൈകളിൽ
ഇത് ഓരോരുത്തരുടെയും നാളും പേരും പറഞ്ഞാണോ നമ്മൾ ജീവിക്കുന്നത്?
അത് വേണമെന്നില്ല, വേണമെന്നില്ല.
വേണമെന്നില്ല,
ഇപ്പോൾ ഒരു സാറൊരു കാര്യം എന്നോട് ഒരു യന്ത്രം ചെയ്യണമെന്ന് പറഞ്ഞാൽ സാറിൻ്റെ നാലും പേരും കൂടെ നമ്മളതിൽ എഴുതും.
എഴുതും.
എഴുതാനൊരു സ്ഥലമുണ്ട്, ഇന്ന സ്ഥലത്ത് എഴുതാവുള്ളെന്ന് വിധിയുമുണ്ട്, അത് രഹസ്യമാണ്.
ഇത് പക്ഷെ നമ്മൾ ഒരുമിച്ച് പൂജ ചെയ്ത യന്ത്രമാണ്,
ആ, ഇവിടെ ഇത്രയും അല്ല, യന്ത്രത്തിന് യഥാർത്ഥത്തിൽ നാലും പേരും വേണ്ട.
വേണ്ട.
ഇതാര് ധരിക്കുന്നുവോ ആ ആളിനെന്ന് പറഞ്ഞാണ് നമ്മൾ പൂജ ചെയ്യുന്നത്.
ആ, ശുദ്ധീകരിച്ച് വെച്ചിരിക്കുന്നത് പിന്നീട് ആളുകൾ പറയുന്നതനുസരിച്ച് പൂജ ചെയ്യുകയാണ് അവർക്ക് വേണ്ടിയിട്ട്.
ആ, അതെ, ശുദ്ധീകരിച്ച് വെച്ചിരിക്കുന്ന ആളുകൾ പറയുന്നതനുസരിച്ച് നമ്മൾ ഇത്രയും പൂജ ചെയ്ത് ചുരുട്ടി വെള്ളിക്കൂട്ടിനോ വല്ലതും ഇട്ട് കഴുത്തിലും ധരിക്കാം, അല്ലെങ്കിൽ പേഴ്സിലും സൂക്ഷിച്ചു വയ്ക്കാം.
സൂക്ഷിക്കാം. ഓക്കെ.
വെച്ചാൽ അതൊരു ഫലം തന്നെ. കാരണം എവിടെ പോയാലും ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹങ്ങളുണ്ടാവും. ആപത്തുകൾ ചെറുക്കാനും ഈ പറഞ്ഞ പോലെ വീട്ടിൽ വച്ചിരിക്കുന്ന, വീട്ടിൽ വന്നു കയറുന്ന ഈ നെഗറ്റീവ് എനർജിയെ അവിടുന്ന് തുരത്താനും ഒക്കെ ഈ യന്ത്രം ഉപകരിക്കും. കാളീപൂജ വിധിപ്രകാരം ചെയ്താൽ അത് ഫലം തന്നെ. ഇപ്പം യന്ത്രത്തിൻ്റെ കാര്യമല്ല ഞാൻ പറയണത്.
ഏത് പൂജ?
ഏത് പൂജയും വീട്ടിൽ തന്നെ പോറ്റിമാരെ വിളിച്ച് അറിയാവുന്ന പോറ്റിമാർ വിധിപ്രകാരം ജപിച്ചാൽ, ഇപ്പം ചില തട്ടിപ്പുകാരിറങ്ങിയിട്ടുണ്ട്. ക്ലീൻ ക്ലീം ഹ്രീം ക്രീം എന്ന് പറഞ്ഞൊരു 10 പ്രാവശ്യം പറഞ്ഞിട്ട് പിന്നെ ഇവർ മിണ്ടൂല.
അതേ അറിയൂ.
അതേ അറിയൂ. പിന്നെ ഇവർ മിണ്ടാതെ കുറേ നേരം ഒരു മണിക്കൂർ അങ്ങനെ കണ്ണുടച്ചിരുന്ന് ചുണ്ടനക്കി ഇടയ്ക്കിടയ്ക്ക് എന്നിട്ട് അതിനൊരു ഫലവും കിട്ടില്ല. അത് ഒന്നാം തരം തട്ടിപ്പാണ്. മന്ത്ര രഹസ്യം എന്ന് പറയുന്നത് തന്നെ ഇപ്പം ഓം ഹ്രീം ശ്രീം ഐം ക്ലീം എന്ന് നമ്മൾ ജപിക്കുമ്പോൾ ഈ ഉച്ചാരണ ശബ്ദം പ്രകൃതിയിൽ പ്രതിധ്വനിച്ച് മന്ത്രദേവതയെ ഉണർത്തുകയാണ്.
വൈബ്രേഷൻ.
ഇതാണ് അതിൻ്റെ രഹസ്യം. അപ്പോൾ ഒരുത്തൻ കണ്ണുടച്ച് മൗനമായിട്ട് ഇരുന്നാൽ അവിടെ എന്തൊരു ഇത് മന്ത്രം ഉറക്കെ ഉരുക്കഴിച്ചില്ലെങ്കിൽ സാറ് മനസ്സിലാക്കിക്കൊള്ളണം അവൻ തട്ടിപ്പുകാരനാണ്. ഞാൻ അങ്ങനെ തന്നെ പറയും. പിന്നെ വേറെ രൂപമുണ്ട്, നമുക്കത് നിഷേധിക്കാൻ പറ്റില്ല. ഒരുപാട് മന്ത്രങ്ങൾ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഒരു മന്ത്രസാധന ചെയ്ത് മനോശുദ്ധി വന്നവൻ ആണെങ്കിൽ അവന് മനസ്സിൽ ധ്യാനിച്ചാൽ മതി ഈ മന്ത്രം. കൈവിരൽ തൊട്ട്
അത് താന്ത്രിക വിധികളൊക്കെ ചെയ്യുന്ന പ്രഗത്ഭന്മാരെ കൊണ്ട് മാത്രം പറ്റുന്നതാണ്.
മാത്രം പറ്റുന്നതാണ്, സാധാരണക്കാരെ കൊണ്ട് പറ്റുന്നതല്ല.
അപ്പൊ എന്തായാലും ഭദ്രാദേവിക്ക് പൂജ ചെയ്ത ഭദ്രാ രക്ഷാകവചം അത്
ആ ഭദ്രരക്ഷാകവചം തീർച്ചയായിട്ടും അത് സഹായകരം തന്നെയാണ് ആപത്തുകൾ ഒഴിയാൻ.
അപ്പോൾ അത് അദ്വൈതാനന്ദപുരി സ്വാമിയിൽ നിന്ന് ആവശ്യമുള്ളവർക്ക് ഇങ്ങനെ എന്നുള്ള നമ്പർ കൊടുക്കാം. അപ്പം സ്വാമി ഈ പിന്നെ ഇത്തരം ആരെ കൊണ്ട് ചെയ്യിച്ചാലും മതി.
ഇപ്പം ഞാൻ തന്നെ ചെയ്യണമെന്നില്ല. അതുകൊണ്ട്.
അല്ല ഞാൻ പറഞ്ഞതല്ല, സ്വാമി ഇത്തരം ഈ ഫോണ് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ ഇച്ചിരി സമയം കൂടുതൽ എഴുത്തിലും ഈ പൂജയിലൊക്കെ ആയതുകൊണ്ട് നമ്മളുടെ ആരുടെയെങ്കിലും ഒരു നമ്പർ കൊടുക്കാം. അത് നിങ്ങൾ വിളിക്കുന്നതനുസരിച്ച് സ്വാമിയുമായിട്ട് കണക്ട് ചെയ്ത് തരാം എന്നുള്ളതാണ്.